നമസ്കാരം, welcome to Geetha's Special. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു ഫെലോഡെൻഡ്രോൺ പ്ലാന്റിനെ ഞാൻ വെള്ളത്തിൽ വളർത്തിയിരിക്കുന്നതാണ്. ഇത് ഒരു വർഷത്തിന് മേലായിട്ട് ഞാൻ വേറൊരു പാത്രത്തിൽ ഇൻഡോറായിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ബൗള് വാങ്ങി ആമസോണിൽ നിന്ന്. ഞാനതിനെ ഇതാണ് ആ ബൗള്. ആ പ്ലാന്റിനെ ഞാൻ ഇതിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ലീഫെല്ലാം നമുക്ക് കുറേയായി ക്ലീൻ ചെയ്തിട്ട്, അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് ഇപ്പോൾ പ്രധാനമായിട്ടും ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ലീഫിലെ പൊടികളെല്ലാം നമ്മൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കണം നോക്കാം. ഒരു പാത്രത്തിൽ അത് കണ്ടോ, കുറച്ച് വെള്ളം എടുത്തിട്ട് ബേക്കിംഗ് സോഡ മിക്സ് ചെയ്തതാണിത്. അപ്പോൾ അതിൽ നമ്മൾ ഒരു ടിഷ്യൂ പേപ്പറോ തുണിയോ നനച്ചിട്ട് അത് നന്നായിട്ട് നമുക്ക് ഇതാ ഇതുപോലെ കയ്യിൽ ഇങ്ങനെ കൈ നമുക്ക് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു സപ്പോർട്ടായിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വൃത്തിയായിട്ട് തുടച്ചെടുത്താൽ മതി. ഒരു സ്പോട്ട് പോലും ഇല്ലാതെ നമുക്ക് ഇത് നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ലീഫെല്ലാം ഒന്ന് അതുപോലെ തുടച്ചെടുക്കാം. അപ്പോൾ ഇതാ കണ്ട നമ്മുടെ ചെടിയുടെ ലീഫെല്ലാം നല്ല ക്ലീനായി നല്ല ഷൈൻ ചെയ്യുന്നുണ്ട്. ആദ്യം നമ്മൾ ബേക്കിംഗ് സോഡ വെള്ളത്തിൽ മുക്കി തുടച്ചു. അതിന് ശേഷം ക്ലീനായിട്ടുള്ളൊരു ക്ലോത്ത് എടുത്തിട്ട് വെള്ളത്തിൽ നനച്ചിട്ട് ഓരോ ലീഫും വീണ്ടും നമ്മൾ ഒന്നുകൂടെ തുടച്ച് അത്രേ ചെയ്തുള്ളൂ. എത്ര ഷൈനിങ് ആണെന്ന് നോക്കിയേ ഇതിൻ്റെ ആ ലീഫിന്. നോക്ക്, നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഏതൊരു ഇൻഡോർ പ്ലാന്റും നമുക്ക് ഇതുപോലെ കണ്ടോ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് വയ്ക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതിലുള്ള നമ്മുടെ ഗപ്പികൾ എവിടെയാണെന്ന് നോക്കട്ടെ.
കണ്ടോ കണ്ടോ കണ്ടോ, നമ്മുടെ ഗപ്പി ഇതിനകത്ത് അങ്ങനെ ഓടിക്കളിച്ച് നടക്കുകയാണേ. നോക്കിക്കേ, നോക്ക് നോക്ക് നോക്ക്. സത്യത്തിൽ ഇത് കണ്ടിരിക്കാൻ നല്ല രസമാണേ. കണ്ടോ?
അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ബേക്കിംഗ് സോഡ വെച്ചിട്ട് നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ലീഫെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെക്കുക ഇടയ്ക്കിടയ്ക്ക്. അതുപോലെ ഈ ഫെലോഡെൻഡ്രോൺ ചെടിയും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വെള്ളത്തിൽ ഇത് നന്നായിട്ട് വളരും. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.